മരണത്തിന്റെ അധികാരി ആരാണ് ജീവിതത്തിന്റെ അധികാരി ആരാണ് മരണത്തെ പടച്ചവൻ ആരാണ് ജീവിതത്തിന്റെ സംവിധായകൻ മറ്റാരും പറയാനില്ല ലോകത്തെ സയന്റിസ്റ്റുകളുടെ സമ്മാനമല്ല ശാസ്ത്രലോകത്തിന്റെ മുഴുവൻ കോപ്പുകളും വെച്ച് നോക്കിയിട്ടും മനുഷ്യന്റെ ആത്മാവിനെ കുറിച്ച് പഠിക്കാനോ പറയാനോ അറിയാത്ത പുതിയ മോഡേൺ സയൻസിനോട് പറയത്തെ മരണത്തെക്കുറിച്ചൊരു നിർവചനം കൃത്യമായി പറയുവാനോ ആത്മാവിനെ കണിശമായി ഒന്ന് നിർണയിച്ച് നിർവചിക്കുവാനോ ഇതുവരെ സയൻസിന് കഴിഞ്ഞിട്ടില്ല ആത്മാവ് ശരീരത്തോട് വിട പറയുമ്പോഴാണ് മരണമെങ്കിൽ ഈ ആത്മാവ് എവിടെ നിന്ന് വന്നതാണ് ഈ ആത്മാവ് എവിടേക്ക് പോകുന്നതാണ് ആത്മാവിന്റെ ലോകമെന്താണ് അവിടുത്തെ വിന്യാസമെന്താണ് അവിടുത്തെ അധികാരം എന്താണ് അവിടുത്തെ ക്രയവിക്രയങ്ങൾ എന്താണ് അവിടുത്തെ വിചാര വികാരങ്ങളെന്താണ് ഇതിനെക്കുറിച്ചൊന്നും അന്വേഷണം നടത്തുവാൻ ആധികാരികമായ ഒരു ഉപകരണം പോലുമില്ലാത്ത മോഡേൺ സയൻസിനെ മരണത്തെ കൃത്യമായി നിർവചിക്കാൻ കഴിഞ്ഞിട്ടില്ല ദി നോൺ ബയോളജിക്കൽ സിസ്റ്റം വിത്ത് ബയോ ബയോളജിക്കൽ സിസ്റ്റം ജീവശാസ്ത്രപരമല്ലാത്ത വിഷയത്തെ ജീവശാസ്ത്രപരമായി കാണാൻ ശ്രമിച്ചതാണ് പടിഞ്ഞാറിന് പറ്റിയ അടിത്താനപരമായ അബദ്ധമെന്ന് ഇസ്ലാമിനെ സ്വീകരിച്ച വിചാര പടുക്കൾ അടയാളപ്പെടുത്തിവെക്കുമ്പോ മരണത്തെക്കുറിച്ച് പറയാൻ സയൻസിന് കഴിയുന്നില്ല ആ മരണം നമ്മുടെ വീട്ടിലേക്ക് വരും കത്തടിച്ചു ക്ഷണിക്കുമ്പോഴല്ല ഫോണിലൂടെ വിളിക്കുമ്പോഴല്ല ആരും വിളിക്കാതെ നിശ്ചയിക്കപ്പെട്ട സമയമില്ലാതെ മരണം നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ പ്രിയപ്പെട്ട സഹോദരാ വലാത്തമോ തുന്നയില്ല വാൻ തുമ്മുസ്ലിമൂ നമുക്കുള്ള ബാധ്യത എന്താണ് മരണത്തെ തടുക്കുവാനുള്ള മരുന്നുകളില്ല വിയോഗത്തെ വിളങ്ങുവാനുള്ള വിധേയങ്ങളില്ല മനുഷ്യന്റെ യാത്രയെ ഇല്ലായ്മ ചെയ്യുവാനുള്ള സംവിധാനമില്ല എത്ര കൃത്യമാണ് മരണം ചില പുതിയാപ്പിളമാര മണപറയിലേക്കോ ആദ്യ പടവെടുത്തുവച്ചപ്പോ ബോധ്യം ബോധം കെട്ട് വീണുപോയ കഥകളുണ്ട് രാത്രിയിൽ കിടന്നുറങ്ങിയിട്ട് ഉണരാത്ത എത്രയോ സംഭവങ്ങളുണ്ട് വിദേശത്തേക്ക് മോഹന സ്വപ്നങ്ങളുടെ ചിറകിലേറി പറന്നുപോയിട്ട് ഡെഡ് ബോഡിയുമായി പെട്ടി വീട്ടിലേക്ക് വന്ന സംഭവങ്ങൾ എത്രയാണ് എന്റെ ഒരയൽവാസി അബ്ദുൽ ജലീൽ എന്ന സഹോദരൻ ഇന്നലെ അബഹായിൽ വെച്ച് ആക്സിഡന്റിൽ മരണപ്പെട്ടുപോയി അള്ളാഹു കബറു സ്വർഗമാക്കട്ടെ എത്രയോ സ്വപ്നങ്ങളുടെ ലോകത്ത് ജീവിച്ചിരുന്നൊരു ചെറുപ്പക്കാരനാണ് പക്ഷേ സമയമായപ്പോൾ തടുത്തു നിർത്താൻ സ്വപ്നങ്ങൾക്ക് കഴിഞ്ഞില്ല സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല അതുകൊണ്ട് നമ്മൾ ഡ്യൂട്ടി എന്താണെ എപ്പോൾ മരണപ്പെട്ടാലും മരണത്തിന് പറ്റുന്ന അവസ്ഥയിലേ ജീവിക്കലാണു എപ്പോഴാ മരണം നിങ്ങൾ ഒരാഴ്ചത്തെ പത്രം കൃത്യമായി ചരമക്കോളം പരിശോധിച്ചു നോക്കൂ നമ്മുടെ വയസ്സിലുള്ള ഒരാളെങ്കിലും മരിച്ചിട്ടുണ്ടാകും മരണത്തിന് പ്രായമില്ല മുതൽ ജനിച്ചു മുതൽ നൂറു വയസ്സുവരെ നമ്മുടെ ഓരോരോ വയസ്സുകളും പരിശോധിച്ചു നോക്കൂ അതിലേറോ ഏതോ ഒരു വയസ്സുകാരനാണ് ഞാൻ മറ്റൊരു വയസ്സുകാരനാണ് നിങ്ങൾ നമ്മുടെ വയസ്സുള്ളവർ എത്രയാണിന്ന് മരിച്ചുപോയത് നമ്മുടെ ഈ ലോകത്തോട് യാത്രയായത് അപ്പോൾ ഞാൻ പതിനാറുകാരനാണ് മരണത്തിന്റെ ഭായമല്ലെന്ന് പറയാൻ പറ്റുമോ ഞാൻ അൻപതുകാരനാണ് മരിക്കാനായിട്ടില്ലെന്ന് പറയാൻ പറ്റുമോ അങ്ങനെ കൃത്യമായ നിർവചനത്തിന്റെ നേർവഴിയിൽ നിൽക്കാതെ പ്രപഞ്ചാധികാരിയുടെ നിയമത്തിന്റെ വഴിയിൽ മാത്രം വിധേയപ്പെട്ട് കിടക്കുന്ന മരണമെന്ന യാഥാർത്ഥ്യത്തോട് ഒരാൾക്കും സാധ്യമല്ല അതുകൊണ്ട് യാല്ലവീനാമനുത്തഫ മരണത്തിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റുന്നില്ലെങ്കിൽ വിജയകരമായൊരു പാരത്രിക ലോകത്തിന് പറ്റുന്ന മരണമാണ് വേണ്ടത് നാളയുടെ ജീവിതത്തിൽ ശോഭനമായ സ്വർഗം നേടാനുള്ള യാത്ര മഹനീയമായ പറാഹുവിന്റെ അനുഗ്രഹത്തിന്റെ സമ്മേളനമായ സ്വർഗത്തിലേക്ക് പോകാൻ പറ്റുന്ന മരണമാണ് തയ്യാറാകേണ്ടത് അതിനുവേണ്ടി ചെയ്യേണ്ടതെന്താണ് സാനി ഹുസുർ ഇല്ല എല്ലാ മനുഷ്യനും പരാജിതനാണ് മാനവനാഗമാനം പരാജയത്തിന്റെ പ്രതീകമാണ് അതിന് സത്യം കാലമാണ് ഒന്നുകിൽ ലോകം മുഴുവനുമുള്ള കാലമാണ് സത്യം അല്ലെങ്കിലോ സായാന്ന നിസ്കാരമാണ് സത്യം ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല അങ്ങനെ കാലം സാക്ഷിയായി സത്യം ചെയ്തിട്ട് പറയട്ടെയോ ഇന്നൽസാനലഫീസർ മനുഷ്യനാകമാനും പരാജിതനാണു ീത ആമനൂ അജഞ്ചലമായ ആദർശബോധമുള്ളവനൊഴികെ ഈ ലോകത്തിന്റെ മുഴുവനും അധികാരിയാരാണ് അല്ലാഹുവാണെന്ന് വിശ്വസിക്കുന്നവനൊഴികെ പുണ്യ റസൂർ സല്ലല്ലാഹു അളീവസല്ല മതങ്ങൾ പ്രവാചകനാണ് അന്ത്യപ്രവാചകരും പുണ്യപ്രവാചകരുമാണെന്ന് അംഗീകരിച്ചാലല്ലാതെ വിജയമില്ല അല്ലാഹുവിലുള്ള അജഞ്ചലമായ വിശ്വാസം അല്ലാഹുവാണ് സർവാധികാരി ഒരധികാരവും ആത്യന്തികമായി മറ്റാർക്കുമില്ല എല്ലാ അധികാരത്തിന്റെയും നിയന്ത്രണമാരുടെ കയ്യിലാണ് ലോകാധികാരിയായ അല്ലാഹുവിന്റെ കയ്യിലാണ് നമ്മുടെ സ്റ്റേറ്റിന്റെ പൊളിറ്റിക്കൽ അഡ്മിനിസ്ട്രേഷൻ മാത്രമാണ് മുഖ്യമന്ത്രിയുടെ കയ്യിലെങ്കിൽ മുഖ്യമന്ത്രി എപ്പോഴാ മഴ മരിക്കേണ്ടതെന്ന് നിശ്ചയിച്ചവൻ അധികാരിയായ അല്ലാഹുവാണ് അല്ലാതെ കമ്മ്യൂണിസമോ ഷാവോയിസമോ ിൻഡോയിസമോ കൺഫ്യൂഷനിസമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇസങ്ങളോ നിയമങ്ങളോ തത്വങ്ങളോ ശാസ്ത്രങ്ങളോ ശാസ്ത്രകാരന്മാരോ അല്ല അല്ലാഹുവാകുന്ന പ്രപഞ്ചാധികാരിയുടെ നിയമമാണ് എപ്പോഴാണ് പ്രൈം മിനിസ്റ്റർ ജനിക്കേണ്ടത് മരിക്കേണ്ടത് എപ്പോഴാണ് ചീഫ് മിനിസ്റ്റർ മരിക്കേണ്ടത് വിട പറയേണ്ടത് എല്ലാത്തിന്റെയും കൃത്യമായ കാൽക്കുലേഷൻ ഇല്ലായോ يستغفرون ساعة ولا يستقدمون الله إن غيلا الله تعالى من شمارة فرسين بردة بتدلى فحسبتم أنما خلقناكم بفا وأنكم إلينا لا ترجعون നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ നിങ്ങളെ വൃഥാവിലാണ് പടച്ചുവിട്ടതെന്ന് നമ്മിലേക്ക് മടക്കപ്പെടില്ല ഹാജരാക്കിയിട്ട് ചോദിക്കില്ല വിളിച്ചു വരുത്തിയിട്ട് കണക്കെടുക്കില്ല തിരിച്ചു വിളിച്ചിട്ട് ചോദിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിപ്പോയോ എന്നാൽ ആ ബധാരണ ആവശ്യമില്ല നിങ്ങളെ വെറുതെ പടച്ചുവിട്ടതല്ല ഇത് കൃത്യമായ കാൽക്കുലേഷൻ ഉണ്ട് നീ എന്താണ് പറയേണ്ടതെന്ന നിയമം അല്ലാഹുവിന്റെ കയ്യിലുണ്ട് നീ ഏതാണ് പറയേണ്ടാത്തതെന്ന അള്ളാഹുവിന്റെ നിയമമുണ്ട് നീ ആരെയാണ് സ്വീകരിക്കേണ്ടത് നിരഹരിക്കേണ്ടത് ആരെയാണ് ഉൾക്കൊള്ളേണ്ടത് ആരെയാണ് തള്ളേണ്ടത് കൊള്ളേണ്ടത് സ്വീകരിക്കേണ്ടത് പടച്ചവന്റെ ദീനിന്റെ നിയമത്തിന്റെ മൂല്യമെന്താണ് പണ്ഡിതന്മാരുടെ പവിത്രത എത്രയാണ് ദീനീ സേവനങ്ങളുടെ പക്വത എത്രയാണ് ഇത് മുഴുവനും അറിഞ്ഞറിയിച്ചു തന്നവനാരാണു അള്ളാഹു ജലാലുഹു ആ അവനൊരു നിയമമുണ്ട് നീ അള്ളാഹുവിൽ വിശ്വസിക്കണമെന്ന് ഹലാലായ ഭക്ഷണം മാത്രം കഴിക്കണമെന്ന് പലിശ വാങ്ങാൻ പാടില്ല കൊടുക്കാൻ പാടില്ല അന്യന്റെ മുതൽ അപഹരിക്കാൻ പാടില്ല കല്ലുകുടിക്കുവാനോ അതിനുവേണ്ടി ഓശാന പാടാനോ പറ്റില്ല എന്തിന്റെ പേരിലാണെങ്കിലും വല്ല വിലക്കിയത് അനുവദിക്കപ്പെടൂല്ല ഇപ്പോൾ കണ്ടില്ലേ ഇലക്ഷന്റെ വലിയ മാമാങ്കങ്ങൾ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് അതിൽ രാഷ്ട്രീയ കക്ഷിത്വങ്ങളെ പറയാൻ ഞാൻ അവകാശിയല്ല ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല പക്ഷേ ഏത് രാഷ്ട്രീയത്തിന്റെ കക്ഷിയിൽ നിന്നാലും പക്ഷത്തു നിന്നാലും ഇസ്ലാമിക നിയമത്തിന്റെ മാനദണ്ഡങ്ങൾക്ക് പോകാൻ ഒരാൾക്കും അധികാരമില്ല അവൻ അള്ളാഹുവിന്റെ കോടതിയിൽ പ്രതിക്കൂട്ടില്ല മാറ്റാൻ പറ്റൂല അത് ഞാനൊരു എം എൽ എ ആകാൻ വേണ്ടിയാ ഞാനൊരു മിനിസ്റ്ററാകാൻ വേണ്ടിയ എനിക്കിഷ്ടമുള്ള ആൾ വിജയിക്കാൻ വേണ്ടിയാ അതിന്റെ പേരിൽ ഹലാൽ ഹറാമാവുകയോ ഹറാമ് ഹലാലാവുകയോ ചെയ്യൂല അതുകൊണ്ട് എന്തിന്റെ പേരിലും അള്ളാഹുവിന്റെ നിയമം അള്ളാഹുവിന്റെ നിയമത്തിനപ്പുറത്തേക്ക് മാറാൻ പറ്റൂല എല്ലായിടത്തും കൃത്യമായ നിയമത്തിന്റെ നിഷ്ഠകൾ കൊണ്ട് കൃത്യത വരുത്തിയ ഇസ്ലാമിന്റെ അനുയായികളായ നമ്മൾക്ക് വഴിമാറി സഞ്ചരിച്ചുകൂടാ രാഷ്ട്രീയത്തിന്റെ പേരിലാണെങ്കിലും പരദൂഷണും പാടില്ല വ്യക്തിഹത്യകൾ അനുവദനീയമല്ല പടച്ചവനെ ഞാൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ പോപ്പിക്കാൻ വേണ്ടിയാണവനെ കുറ്റം പറഞ്ഞത് അതവന്റെ ഉള്ള കുറ്റമാണ് പറഞ്ഞത് എന്നൊക്കെ ന്യായീകരിച്ച് പത്രിക കയ്യിൽ പിടിച്ചാലും നിന്റെ കയ്യിലേക്ക് നിന്റെ കർമ്മത്തിന്റെ പുസ്തകം വരുമ്പോൾ നിന്റെ ദീപത്തിന്റെ ലിസ്റ്റിൽ നിന്നത് മഞ്ഞുപോകില്ല നിന്റെ പരദൂഷണത്തിന്റെ പരിധിയിൽ നിന്നത് പുറത്തുപോകില്ല ഞാൻ എന്റെ ഇഷ്ടമുള്ള സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനാണ് അപ്പുറത്തുള്ളവനെ കുറ്റം പറഞ്ഞത് അള്ളാഹുവിന്റെ ന്യായത്തിന്റെ മുമ്പിൽ നിനക്ക് ന്യായം വേറെയില്ല കാരണമെന്താണ് ഏത് എം എൽ എയും ജയിക്കണമെന്ന് തീരുമാനിക്കുന്നവൻ അല്ലാഹുവാണ് ജയിച്ചിട്ട് അസംബ്ലിയിലേക്ക് കാലെടുത്തു വെക്കുന്നതിന് മുമ്പ് ജീവൻ തീർന്നുപോയ എത്ര അധികാരികളുണ്ട് സുപ്രീം കൺട്രോള് അള്ളാഹുവിന്റെ കയ്യിലാണ് ഏത് മിനിസ്റ്റേഴ്സ് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നവൻ അല്ലാഹുവാണ് അധികാരപീഠത്തിന്റെ ചാരത്തെ തുമ്പഴേക്ക് ബോധം കിട്ടുവീണ് മരിച്ചുപോയവരുണ്ട് കാരണമില്ലാ കൺട്രോളും അല്ലാഹുവിന്റെ കയ്യിലാണ് ിയതിൽ മുൾക്ക് അള്ളാഹു എത്ര മോന്നതനാണ് അവന്റെ കയ്യിലാണ് സർവാധികാരം ആധികാരിയായ അള്ളാഹുവിനെ മാറ്റി നിർത്താൻ സാധ്യമല്ല അതുകൊണ്ട് മുനേ നിനക്കിഷ്ടമുള്ളവർക്ക് സമ്മതിദാനം നൽകാൻ അവകാശമുണ്ട് ഈ വേദിയെ ഒട്ടുപിടിക്കാനല്ല എന്റെ ഈ ജീവിതവും അതിന് ഹോമിക്കാനല്ല പക്ഷേ നമ്മുടെ ജീവിതം അപകടത്തിലാകാൻ പാടില്ല അള്ളാഹുവിന്റെ കോടതിയെ മറന്നാടാൻ അധികാരമില്ല അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെ കൈകാര്യം ചെയ്യുന്ന പണ്ഡിത കേസരികളെ രാഷ്ട്രീയത്തിന്റെ പ്ലാറ്റ്ഫോമിലായാലും താൽപര്യത്തിന്റെ തിരശ്ശീലയ്ക്കു പിന്നിലാണെങ്കിലും ഒരു പണ്ഡിതനെയും വേദനിപ്പിച്ചുകൂടാ ഒരു സയ്യിദിനെയും അമ്പരപ്പെടുത്തി കൂടാ ഒരു സാധാരണ മിനെയും വേദനിപ്പിച്ചുകൂടാ സാധാരണക്കാരെ വേദനിപ്പിക്കും പോലെയെല്ലാ പണ്ഡിതന്മാരെ വേദനിപ്പിച്ചാൽ കാരണം ഖുർആൻ എവിടെന്ന് പറയുന്നു അറിവുള്ളവരും അറിവില്ലാത്തവരും സമന്മാരല്ല അറിവുള്ളവരെ പറയുന്നതും അറിവില്ലാത്തവരെ പറയുന്നതും ഒരുപോലെയല്ല കാരണമെന്താണ് ഏതെങ്കിലും ഒരു പണ്ഡിതനെ നമ്മുടെ താൽപ്പര്യങ്ങൾക്കോ നമ്മുടെ കക്ഷിയുടെ താൽപര്യങ്ങൾക്കോ യോജിക്കാത്തതിന്റെ പേരിൽ നീ ഒരു പണ്ഡിതനെ കുറ്റം പറയുന്നത് സുബഹി കഴിഞ്ഞാണെങ്കിൽ ആ പണ്ഡിതൻ അല്ലാഹുവിന്റെ ധീരിന്റെ ദർശന നടത്തുകയായിരിക്കും നിന്റെ പരദൂഷണം അല്ലാഹു പിടിക്കുകയില്ലേ പാതിരാത്രിയാണൊരു പണ്ഡിതനെ കുറ്റം പറയുന്നതെങ്കിൽ നീ കുറ്റം പറയുന്ന സമയത്താ മനുഷ്യൻ മുസല്ലൈഡായിരിക്കും അള്ളാഹു ആരെയാണ് ഇഷ്ടപ്പെടുക സഹോദരാ നീ ഒരു പണ്ഡിതനെ പരാതി പറയുന്ന നേരത്ത് ആ പണ്ഡിതൻ അനാഥ മക്കളുടെ സംരക്ഷണത്തിനു വേണ്ടി പരിശ്രമിക്കുകയായിരിക്കും തൊറ്റം പറഞ്ഞ് നീ പ്രതിക്കൂട്ടിലാകുകയല്ലാതെ പണ്ഡിതന് പ്രശ്നമുണ്ടോ ഇല്ല അതുപോലെ നീ എവിടെങ്കിലും ഇരുന്നു കൊണ്ട് അലിമീങ്ങളെ സ്വാലിഹീങ്ങളെ അറിയാതെ ആരോപണങ്ങളോ വിവരമില്ലാതെ കുറ്റങ്ങളോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം മുഴുവനും അവരല്ലാഹുവിന്റെ ദീനന്റെ സേവനപാതയിലാണ് നിനക്ക് പണ്ടേ തന്നെ അമലുകളില്ല ഉള്ളതുപോലും നഷ്ടപ്പെടുത്തുകയല്ലാതെ സാധാരണക്കാരായ മുസ്ലിങ്ങളെ നമ്മുടെ കയ്യിൽ വല്ലതുമുണ്ടോ സുഭഹി നിസ്കാരം കഴിഞ്ഞ് സാധാരണ കൂടുന്ന ചായക്കടയിലിരുന്ന് നീ ആലിവ്യങ്ങളെ എന്തെങ്കിലും പറഞ്ഞാൽ ആ സമയത്ത് നീ നെഞ്ചത്ത് കൈവച്ചുകൊണ്ടൊന്നാലോചിക്കണം ഞാൻ പള്ളിയിൽ പോയി രണ്ടരക്കത്ത് ശുപഹിഷ്കരിച്ചിട്ട് ഈ കടയിലേക്ക് വന്ന പത്രവും നോക്കി രാഷ്ട്രീയം പറഞ്ഞ് ചായ കുടിക്കുമ്പോ ഞാൻ കുറ്റം പറയുന്ന പണ്ഡിതൻ എവിടെയായിരിക്കും എന്നൊരു സെക്കൻഡ് ആലോചിക്കുമ്പോൾ നൂറുകണക്കിന് ആലിവ്യ സ്വാലിഹീങ്ങൾക്ക് പരിശുദ്ധമായ ഹരി ീദിന്റെയോ തസീറിന്റെയോ ഗ്രന്ഥങ്ങൾ ഓടിക്കൊടുക്കുകയാണെങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്നതാര സഹോദരാ അങ്ങനെയുള്ള പകതിരുവെങ്കിലും എനിക്കും നിങ്ങൾക്കും വേണം നമ്മളിവിടെ ഒരുമിച്ച് കൂടുന്ന സമയത്തു തന്നെ എത്രയോ നല്ല മനുഷ്യന്മാര് മുസള്ളയിലിരുന്നു നിസ്കരിക്കുകയാണ് എത്രയോ ആളുകൾ പള്ളിയിൽ ഇരുന്നു കൊണ്ട് എഴുത്തിക്കാതിരുന്ന ആരാധനയിലാണ് എത്രയോ ആളുകൾ തസ്മീഹമാണ് ഉപയോഗിച്ചോ അല്ലാതെയോ റിക്കുറുകളിലാണ അതിനേക്കാൾ വലിയ വലിയ സേവനങ്ങൾ ചെയ്യുന്ന ആളുകൾ നമ്മൾ കുറ്റം പറയുന്നവരിൽ പെട്ടുപോയാൽ നമ്മള് പ്രതിക്കൂട്ടിലായി എന്നല്ലാതെ അവർക്കൊന്നും വരാനില്ല അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇമാമീങ്ങൾ മുഴുവനും അവരവരുടെ കാലഘട്ടങ്ങളിൽ വിമർശനത്തിന്റെ തിജ്വാലയിലൂടെ കടന്നുപോയിട്ടും പിൽക്കാല ചരിത്രം അവരുടെ വിമർശനം അടയാളപ്പെടുത്തിയില്ല ഷാഫിമാമറിയല്ലാഹുവൻ പള്ളിയിലിരുന്നു കൊണ്ട് ആരാധന ചെയ്തപ്പോഴാണ് ഷാഫിമാമിന്റെ വിരോധികൾ തെരുവിൽ മുദ്രാവാക്യം മുഴക്കിയത് മുദ്രാവാക്യം മുഴക്കിയ തെരുവുദണ്ഡികളെ ലോകത്തിനറിയില്ല പക്ഷേ ഷാഫിമാമിന് ലോകം ഹൃദയത്തിൽ ഏറ്റെടുത്തുപോയി മാലിക്കുമിനു അനുസൃതിയല്ലാഹുവൻ ഇവനെ ജയിലറയിലിട്ട് തല്ലാൻ ഒരുങ്ങിയപ്പോ അന്നവരെ മദീനത്തെ പള്ളിയിൽ ദർശന നടത്തിക്കൊണ്ടിരിക്കുന്ന മാലിക്കീ മാമതങ്ങള് അന്നത്തെ ആളുകൾ എതിർപ്പതുകൊണ്ടോ തല്ലിയതുകൊണ്ടോ സത്യത്തിന്റെ വഴിയിൽ നിസ്തുലധാരകമായിരുന്ന മാലിക്കീമാമിന്റെ വിലാസം നഷ്ടമായില്ല എതിരാളികള് ചരിത്രത്തിന് വേണ്ടേ വേണ്ട അമോഹനീ പൈമാമറിയല്ലാഹുവെന്നു കനൽപദത്തിലൂടെ കാൽപാദമൂന്നിട്ട് വേദന സഹിച്ച് ആദർശ്യത്തിന് വേണ്ടി പടവുകൾ മുന്നോട്ട് വെച്ച് അതിജയിച്ച് കോടാന കോടി വരുന്ന വിശ്വാസി മാനസങ്ങളുടെ അകത്തളങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയപ്പോൾ എതിരാളികളെ ചരിത്രത്തിന് വേണ്ടി വന്നില്ല അബോഹണി പൈമാമിനെ ചരിത്രം മറന്നിട്ടില്ല ഇതുപോലെയാണ് അവരുടെ പിൻഗാമികളായ അലിവീങ്ങൾ അവരവരുടെ കാലഘട്ടങ്ങളിൽ ഒരുപാട് തീജ്വാലകളെ അതിജയിക്കും വിമർശിച്ചവരെല്ലാം ചരിത്രത്തിൽ വിസ്മരിക്കപ്പെട്ടു പോകും സത്യസന്ധമായി നിലകൊണ്ട അലിവീങ്ങൾ നാളത്തെ ചരിത്രമടക്കം വാഴ്ത്തിയിട്ട് അള്ളാഹുവിന്റെ കോടതിയിൽ ഹബീബ് മുഹമ്മദ് മുസ്തഫ ാഹുല തിരുസന്നിധിയിലേക്ക് വരെ ആനയിക്കപ്പെടും സഹോദരാ അതുകൊണ്ട് നീ നിന്റെ അമലികൾ നഷ്ടപ്പെടുത്തിക്കൂടാ അതുപോലെ നമ്മുടെ സാധാരണ കമന്റുകൾ പള്ളിയെക്കുറിച്ച് പറയാൻ പാടില്ല സാധാരണ കമന്റുകൾ ഖുർആാനിനെ കുറിച്ച് പറയാൻ പാടില്ല സാധാരണ കമന്റുകൾ കുറിച്ച് പറയാൻ പാടില്ല സാധാരണ കമന്റുകൾ പുണ്യ റസൂൽ മുഹമ്മദ് മുസ്തഫാഹു അളീവസല്ല കുറിച്ച് പറയാൻ പാടില്ല നിങ്ങളെല്ലാം കേട്ടിട്ടില്ലേ ഇമാമുനൻ നബീറഹുല്ലാഹി അളേഹിയെ ഒരു മഷലയുടെ കഠിനമായ പ്രഖ്യാപനത്തിന്റെ പേരിൽ ആക്ഷേപിച്ചവർ പാണ്ഡിത്യത്തിൽ ഉയർന്നു നിന്നവരാണെങ്കിലും അവരുടെ ജനാദയിൽ നിന്ന് നാവ് വന്യജീവി വന്ന് കടിച്ചുകൊണ്ടുപോയി ആള് പണ്ഡിതനല്ലഞ്ഞിട്ടല്ല മറ്റൊരു പണ്ഡിതനെ വേദനിപ്പിച്ചതിന്റെ പേരിലാ